അങ്ങനെ നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ ലവ് കട്ട്ലറ്റ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് സ്റ്റേഡിയത്തിന്റെ അവിടെ. വളരെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്. അവിടെ പോയിട്ട് നമുക്ക് കുറേ വെറൈറ്റി കട്ട്ലേറ്റുകൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ കട്ട്ലേറ്റുകൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടെത്താനായിട്ട് കുറച്ച് പണിപ്പെട്ടിട്ട് നമ്മൾ ഈ സ്റ്റേഡിയത്തിന് റൗണ്ട് ഇങ്ങനെ മൂന്നാലഞ്ച് റൗണ്ട് ചെയ്തു. കാരണം അപ്പുറത്തൊരു ഷോപ്പിന്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആ ഷോപ്പ് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. നമുക്കറിയില്ല, പിന്നെ പിന്നെ വിളിച്ചു വെച്ചിട്ടാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ഒരു ഇഡ്ഡലി ഷോപ്പുണ്ട്, ഫേമസ് ആയിട്ടുള്ള ഇഡ്ഡലി കഫേ എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐഡലി, ഐഡലി എന്നും പറയും ഇഡലി എന്നും പറയും കേട്ടോ. ഇഡലി കഫേ കാരണം ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് കണ്ടോ. അവിടെ ഉണ്ട് കേട്ടോ മലയാളത്തിൽ ഒരു I daily cafe എന്നും പറഞ്ഞിട്ട്. അതിന്റെ അപ്പുറത്ത് കണ്ടോ ലവ് കട്ട്ലേറ്റ്, കാണിച്ചു തരാം അങ്ങോട്ട് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് സബർമതി റോഡ് ഒരു റോഡുണ്ട്. ആ റോഡിലൂടെ കുറച്ച് നമുക്ക് നീങ്ങി കഴിയുമ്പോൾ ഇതിന്റെ മുകളിലാണ് കാണുന്നത് കണ്ടോ ലവ് കട്ട്ലേറ്റ്. ഇതാ അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പോയി കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഷോപ്പ്. അപ്പൊ നമ്മൾ വലിയ തിരക്കൊന്നുമില്ല, അപ്പൊ ഫ്രീ ആയിട്ട് ഇന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് കഴിക്കാം. എന്തായാലും നോക്കിയായിരുന്നു. ഇതാണ് മെനു അല്ലേ?
സ്പെഷ്യൽ എന്താണ്?
ഇപ്പോ ഇറ്റാലിയൻ ചീസ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇപ്പോൾ ചീസ് കട്ട്ലേറ്റ് മാത്രമേ ഉള്ളൂ. അടുത്ത അരമണിക്കൂറിൽ ബാക്കിയുള്ള വെറൈറ്റി കട്ട്ലേറ്റുകളൊക്കെ ഇപ്പോൾ തന്നെ എത്തുമെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഇറ്റാലിയൻ ചീസ് മാത്രമേ ഇന്നുള്ളൂ.
അപ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യാം.
ഇപ്പൊ എത്തും.
ചീസ് കട്ട്ലേറ്റ് ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
എത്ര ടൈം വെയിറ്റ് ചെയ്യാൻ കുഴപ്പമില്ലല്ലോ.
അരമണിക്കൂർ. ഓക്കെ ഓക്കെ, നമുക്ക് ഇരുന്നിട്ട് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഇത് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? ഇറ്റാലിയൻ ചീസ് നോക്കിക്കോ. ഈശോ ബട്ടർഫ്ലൈ ഒക്കെ വരച്ച് വെച്ചിട്ട് ഇത്തിരി അത് കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി, പതുക്കെ ഇങ്ങനെ ചൊറിയാനൊക്കെ തുടങ്ങി. അപ്പൊ കുറച്ച് മായ്ച്ചു കളഞ്ഞു കേട്ടോ. നല്ല ഹാപ്പിയാണ് കേട്ടോ. ഈശോ ഇഷ്ടപ്പെട്ടല്ലേ?
ഈശോ അടിപൊളി പാട്ടൊക്കെ പാടി അങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ്.
ഈശോന്റെ കാർ ഇരിക്കുകയാണോ? അല്ല, കാറില്ല, ലോറിയാന്ന് തോന്നുന്നത്. ഈശോന്റെ ലോറിയാണത്. ഈശോ വീട്ടിൽ നിന്ന് ലോറി കൊണ്ട് വന്നല്ലേ?
എനിക്ക് എന്റെയാ.
ചായ ഉണ്ടോ? ചായ ചായ ഇല്ല, ഇപ്പുറത്താണ്. ആ ചായ ചായ ഉണ്ടല്ലോ അല്ലേ? ചായയാണോ?
ചെറുത് മതി.
ചായയാണോ?
ആ ചായ ഞാൻ പറഞ്ഞു.
ഒരു ചായ വേണം.
ടു പാക്കറ്റ് മതി.
ഏതാ വേണ്ടേ?
ഒരു ഇറ്റാലിയൻ.
നിങ്ങൾ വന്നിട്ട് കുറേ
ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡി ആയി കഴിയുമ്പോൾ ബസർ ആക്റ്റീവ് ചെയ്യും. അപ്പൊ നമുക്ക് പോയി കളക്ട് ചെയ്യാം. ഇവിടെ മൂന്ന് ഷോപ്പാണുള്ളത്. മൂന്ന് ഷോപ്പാണ് അല്ലേ? ഇതൊരു ഷോപ്പ്, ഇത് സെപ്പറേറ്റ് ഷോപ്പാണ് അല്ലേ? ഇത് സെപ്പറേറ്റ് ഷോപ്പ്, ഇത് സെപ്പറേറ്റ് ഷോപ്പ്, ഗോൾ ഗപ്പാസ് ഇത് സെപ്പറേറ്റ് ഷോപ്പ്, ഇത് ലവ് കട്ട്ലറ്റ് ഷോപ്പ്. അങ്ങനെ മൂന്ന് ഷോപ്പാണ് അവിടെ ഉള്ളത്. നമുക്ക് കാഴ്ചയിൽ ഒറ്റ ഷോപ്പാണെന്ന് തോന്നും. ഇത് പാനിപ്പൂരിയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? പാനിപ്പൂരി, ചായ, ഇത്ര ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളിവിടുന്ന് ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ജ്യൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്ന് ഷോപ്പാന്ന് പറഞ്ഞു. ഇത് സെൻട്രൽ ഷോപ്പിലാണിത്, ഗോൾ ഗപ്പാസ്. ഇവിടെ കുറെ ഐറ്റംസ് ഉള്ള പാനിപ്പൂരി, സ്വീറ്റ് കോൺ പാനിപ്പൂരി, പാനിപ്പൂരി തന്നെ ഒരു നാലഞ്ച് വെറൈറ്റി, നാലഞ്ച് അല്ല ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
Arabic chicken ice cream.
കണ്ടോ പാനിപ്പൂരി വെറൈറ്റീസ് കണ്ടോ? ഇത് പാനിപ്പൂരി ഷോപ്പാണ്.
ഇത് നമ്മുടെ ലവ് കട്ട്ലറ്റ് ഷോപ്പ്. അങ്ങനെ മൂന്ന് ഷോപ്പ് ഒരുമിച്ചിട്ടാണ് അവിടെ ഉള്ളത്.
അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഐറ്റംസ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഡേ ഗെയിം നമുക്ക് ബസർ ആക്റ്റീവ് ആവാൻ നമുക്ക് പോയി കളക്ട് ചെയ്യാം. ഇത് മൂന്നാമത്തെ ഷോപ്പ്. അതായത് ഫസ്റ്റ് കാണുന്ന ഷോപ്പ് ഐസ്ക്രീമിന്റെ ആണ് ഷോപ്പാണ്.
ഇത് ഈ ടീ മാത്രം.
ആ ഓക്കെ ഓക്കെ. ഇത്
ഇവിടുത്തെ special
love cutlet shop. Love cutlet ഷോപ്പിനകത്ത് ഇപ്പൊ നമ്മളെന്താ പറഞ്ഞിരിക്കുന്നത്?
love tea. Love tea.
Love tea. എല്ലാം ലവിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഇവിടെ. അപ്പൊ ഇത് ലവ് ടീ ഉണ്ട്, ലവ് കോഫി ഉണ്ട്, ലവ് മാൾട്ട് ഉണ്ട്, ഇതിന് കുറെ ഐറ്റം ഉണ്ട് കേട്ടോ. കട്ട്ലറ്റ് മാത്രമല്ല. ഇതാ ഞാൻ ജ്യൂസ് പറഞ്ഞു, നല്ല ദാഹമില്ല, അപ്പൊ ജ്യൂസ് പറഞ്ഞു കേട്ടോ. ജ്യൂസും നല്ലത് പാനിപ്പൂരി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജ്യൂസും പാനിപ്പൂരിയും ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ജ്യൂസ് ഒന്ന് കഴിക്കട്ടെ.
അപ്പോൾ ജ്യൂസ് എങ്ങനെ നോക്കാം. നല്ല ദാഹമുണ്ട് കേട്ടോ. കാരണം ജ്യൂസ് ആദ്യം തന്നെ കഴിക്കട്ടെ. നല്ല വെയിലത്തൊക്കെ വന്നോണ്ടേ നല്ല ദാഹമുണ്ട്. മോനെ സൂക്ഷിച്ച് കഴിക്കട്ടെ, താഴെ പിടിച്ചിട്ട് തന്നെ കഴിക്കട്ടോ. ആ ചെയർ അടുപ്പിച്ചിട്ടുണ്ട് മോനെ, മോനെ അടുത്തിരിക്കുക. കുറച്ച് നീക്കിയിട്ടെ കേട്ടോ കസേര, എന്നിട്ട് നമുക്ക് തരാം കേട്ടോ. അങ്ങനെ ജ്യൂസിൽ നമുക്ക് ഐസ് ഒഴിവാക്കിയിട്ടാണ് ഒരു അല്പം മധുരമുള്ളൂ. വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം നമുക്ക് നോക്കിയിട്ട് അല്ലേ. കുടിച്ച് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് കുടിച്ചോട്ടാ, ടേസ്റ്റ് ചെയ്യാൻ എങ്ങനെയുണ്ടെന്ന്. ഇതാ പാനിപ്പൂരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കട്ട്ലേറ്റ് വരാനായിട്ട് അല്പം സമയമുണ്ട്. കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ കട്ട്ലേറ്റ് വന്നു കേട്ടോ. അത് നല്ല ചൂടാണ്, അത് കാരണം നമുക്ക് തൊടാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് വായിൽ വയ്ക്കാൻ പറ്റുള്ളൂ. കൊള്ളാം, നല്ല ചൂടാണ്.
ചൂട് ചൂട് മോനെ.
കൊള്ളാം. എങ്ങനെയുണ്ട് ഇസു? അടിപൊളിയാണോ? ഇസുവിന് ഇഷ്ടപ്പെട്ടു. ഇസുവിൻ്റെ ഡിസൈൻ രസമായിട്ടാണ്. കണ്ണിൻ്റെ മുകളിൽ ബട്ടർഫ്ലൈയുടെ അതിപ്പോൾ ഒന്ന് വേർത്ത് കഴിഞ്ഞപ്പോൾ കൈയോട് തുടച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അവളുടെ ഒരു ആഗ്രഹം, അവൾക്കൊരു എൻജോയ്മെൻറ്റ്, സന്തോഷം എന്താണോ അതൊക്കെയല്ലേ നമ്മൾ ചെയ്തു കൊടുക്കുക. അവൾ എൻജോയ് ചെയ്യട്ടെ അല്ലേ? ദാ ചീസ് കട്ട്ലറ്റ് ഉണ്ടോ? സൂപ്പറായിട്ടുണ്ടല്ലേ? നല്ല ചൂടാണ്, ടേസ്റ്റിയാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കട്ട്ലറ്റുകൾ ഇവിടെ ലഭ്യമാണ്.
അപ്പൊ എടുത്തുതരാം, കയ്യിലെടുക്കട്ടെ.
ഞാൻ വീണ്ടും എടുത്ത് കഴിച്ചു നോക്കട്ടെ.
ഇത് ചീസ് കട്ട്ലറ്റ്.
ചീസ് കട്ട്ലറ്റ് ചൂടുണ്ട്, ഇപ്പോൾ നല്ല ചൂടാണ്.
ഓ നല്ല സോഫ്റ്റാണ്, നല്ല ചൂടുണ്ട് കേട്ടോ.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ പായസ കട്ട്ലറ്റ് ഉണ്ട്, ചീസ് കട്ട്ലറ്റ് ഉണ്ട്, അതുപോലെ കാന്താരി കട്ട്ലറ്റ് ഉണ്ട്.
ഓ ചോദിച്ചേ,
ഇപ്പം നമ്മൾ ചീസ് കട്ട്ലേറ്റും കാന്താരി കട്ട്ലേറ്റും പായസ കട്ട്ലേറ്റും നമ്മൾ ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ കട്ട്ലേറ്റായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓരോന്നായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നല്ല സ്മൂത്ത് ആൻഡ് ജ്യൂസിയാണ് കേട്ടോ.
നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറ്റില്ല.
കൊള്ളാം. ചൂട് നോക്കി വേണം കഴിക്കാനായിട്ട്, അത്രയും ചൂടിലാണ് നമുക്ക് ഇവിടുന്ന് ഇത് തരുന്നത് കേട്ടോ. ഇവിടെ കട്ട്ലറ്റ് ഫേമസ് ആണ്.
അടിപൊളി,
സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള, കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള കട്ട്ലേറ്റ്, ലവ് കട്ട്ലറ്റ് എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ് ഇവിടെ.
നല്ലതാണ്. ചൂടുണ്ട് മോനെ. എന്നാ
അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഈ ഉച്ച സമയമായതുകൊണ്ട് അത്ര തിരക്ക് ഉണ്ടായിരുന്നില്ല.
അത് കടിച്ചു പറ്റില്ല.
അതാണ് നമുക്ക് വിശാലമായിട്ടിത് കഴിക്കാൻ പറ്റി.
ഇവിടെ ഇച്ചിരി വെക്കണം.
നമ്മൾ വന്നു തുടങ്ങിയ ശേഷം ഇടയ്ക്ക് കസ്റ്റമേഴ്സൊക്കെ പതുക്കെ വന്നു തുടങ്ങിയായിരുന്നു.
ഇതിൽ വെച്ചു. ഇത് നീ എടുത്ത് വെച്ചെന്നാ കൊച്ചു കഴിച്ചോ.
ചൂടുണ്ട് യേസു, സൂക്ഷിച്ച് കഴിക്കണേ.
ചൂടുണ്ട് കേട്ടാ.
ആ അങ്ങനെ വീട്ടിലേക്ക്.
ഇതാണ് ലവ് ടീ കേട്ടോ.
ഇത് നമ്മളടുത്ത് ഒരു ലവ് ടീ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞ ലവ് ടീ. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
ലവ് ടീ, ഈ ലവ് ടീ എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. കുടിച്ചു നോട്ടെ.
നമുക്കൊരു റോസ് വാട്ടറിന്റെ ടേസ്റ്റ് പോലെ ഉണ്ട് കേട്ടോ.
ആ നമുക്കിതൊരു ഫീൽ വരുന്ന ടേസ്റ്റ് എന്ന് വെച്ചാൽ റോസ്, മറ്റേ റോസ് വാട്ടറില്ലേ, അതിൻ്റെ റോസപ്പൂവിൻ്റെ ടേസ്റ്റാണ് വരുന്നത്.
ചായക്ക് ചെറിയ റോസ് വാട്ടറിന്റെ ടേസ്റ്റ് പോലെയാണ് പറയുന്നത്. റോസ് ടീ ആണ് പറയുന്നത്.
ആ ഒരു ഫ്ലേവറാണ് ഇതിനകത്തുള്ളത് കേട്ടോ.
ലവ് ടീ എന്ന് പറഞ്ഞാൽ ലവ് rose tea, റോസ് വാട്ടറിന്റെ ടേസ്റ്റ് അല്ലേ?
ലവ് ടീ എന്ന് പറഞ്ഞാൽ love rose tea എന്ന് പറയേണ്ടി വരും. ആ ഒരു റോസപ്പൂവിൻ്റെ ഫ്ലേവറാണ് ടീക്കുള്ളത് കേട്ടോ. അങ്ങനെ വെറൈറ്റി ചായകളും ഇവിടെ നമുക്ക് ലഭ്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കൊള്ളാം.
കുറേ വെറൈറ്റീസ് നമുക്കിങ്ങനെ ഒരു ചേഞ്ചിന് വന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പൊ അങ്ങനെ അത് നമ്മൾ പരീക്ഷിച്ചു റോസ് ടീ. കൊള്ളാം. നമ്മൾ ചീസ് കട്ട്ലറ്റ് കഴിച്ചു, റോസ് ടീയും കഴിച്ചു അല്ലേ? ഇവിടുത്തെ പായസം കട്ട്ലറ്റ് നമുക്ക് നോക്കാം അല്ലേ?
പിന്നെ അത് മതി, നമ്മൾ കഴിക്കും.
2 പീസ് ഉള്ളതെന്ന് പറഞ്ഞു.
നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ.
ഇവിടെ മെനുവിൽ നിരവധി ഐറ്റംസ് ഉണ്ട് കേട്ടോ, കട്ട്ലറ്റുകൾ.
അതാണ് കാന്താരി പായസമാണോ? അപ്പൊ ഇതാണ് പായസ കട്ലറ്റ്. ചൂടുണ്ട്, നല്ല ചൂടുണ്ടല്ലേ?
പാലില്ലേ?
നല്ല ചൂടാ.
ഇച്ചിരി ചൂടുണ്ട്. അത് കടി.
അപ്പൊ നല്ല ചൂടുണ്ട്, ചൂട് മോനെ ചൂടുണ്ട് കേട്ടോ, ചൂടാണ് കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ.
അമ്മ പൊട്ടിച്ചരാം, അമ്മ പൊട്ടിച്ചരാം.
ചൂടൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. കഴിച്ചാൽ പായസം കട്ലറ്റ് നമുക്ക് സേമിയ പായസത്തിന്റെ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത് അല്ലേ?
പായസം.
നല്ല പാലടയോ പാലടയും
പാലിന്റെ ഒരു ടേസ്റ്റ്.
ഒരു ടേസ്റ്റാണ്, ആ ഫ്ലേവറാണ്. നമുക്ക് എന്താ പായസ കട്ലറ്റ് കേട്ടോ.
ഇതാ നമ്മുടെ കാന്താരി കട്ലറ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ഒരു എരിവിൻ്റെ ഫ്ലേവറുണ്ട്, മുളകിൻ്റെ നല്ല ഫ്ലേവറുണ്ട് കേട്ടോ. നല്ല ഭയങ്കര ശക്തമായ എരിവൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം നല്ല ഒരു ഫീലുണ്ട് നമുക്ക്. ഒരു കാന്താരി മുളകിൻ്റെ പോലെ തന്നെ ഒരു ഫീലുണ്ട്, ആ ടേസ്റ്റും ആ ഫ്ലേവറുണ്ട് കേട്ടോ. പക്ഷെ കഴിക്കാൻ നമുക്ക് അങ്ങനെ കഠിനമായ എരിവൊന്നുമില്ല, കാരണം ഞാൻ എരിവ് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളാണ്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊരു വെറൈറ്റിയാണ്. എന്തായാലും അതൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് ആസ്വദിച്ച് അറിയണ്ടേ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അതും കൂടെ ട്രൈ ചെയ്ത് നോക്കിയത്. അങ്ങനെ നമ്മൾ കട്ട്ലറ്റൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്രയായി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.